അതേ, നമുക്കിന്ന് ടേസ്റ്റി ആയിട്ടുള്ളൊരു മട്ടൻ കറി വെച്ചാലോ? അതിനായിട്ട് ഞാൻ അര കിലോ മട്ടൺ എടുത്തിട്ടുണ്ട്. നമുക്ക് വേവിക്കാൻ വെക്കാം. അതിലേക്ക് എന്താ ചുവന്നുള്ളി മുറിച്ചിട്ടൊന്നുമില്ല, അതുപോലെ ഇടുകയാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് നല്ലതായിട്ട് ഇളക്കി ഒന്ന് വേവിക്കാൻ വെക്കാം. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഞാനിത് അഞ്ച് വിസിലാണ് അടുപ്പിച്ചേക്കുന്നത്. അപ്പോഴത്തേക്കും തന്നെ നല്ലതായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വേണ്ട അരപ്പിനുള്ള സാധനങ്ങൾ എടുക്കാമേ. രണ്ട് സവോള നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു തക്കാളി, ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത്, രണ്ട് പച്ചമുളക്, മസാലയായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി. ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ് ചുമന്നുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും നല്ലതായിട്ട് വഴണ്ടതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കാം. സവാള നല്ലതായിട്ട് ഇളക്കി വഴണ്ടതിന് ശേഷം ഈ നമ്മുടെ മസാലകൾ ഇട്ട് കൊടുക്കാം. നല്ലതായിട്ട് ഇളക്കി മിക്സ് ചെയ്ത ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച് നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കാം. നല്ലതായിട്ട് മിക്സ് ചെയ്ത് ഈ പരുവാകുമ്പോഴത്തേക്കും നമ്മുടെ മട്ടൺ ചേർത്ത് കൊടുക്കാം. നല്ലതായിട്ട് ഇളക്കി ഇതാ നമ്മുടെ മട്ടൺ കറി റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.